നമസ്കാരം. മംഗലാപുരത്തെ ഫിസിയോതെറാപ്പി വിദ്യാർത്ഥിനി ആയിഷ റഷയുടെ മരണത്തിൽ ആൺ സുഹൃത്തിനെതിരെ കൂടുതൽ തെളിവുകൾ പുറത്ത്. ഇരുപത്തിയൊന്നുകാരിയായ ആയിഷയെ ആൺ സുഹൃത്ത് ബഷീറുദ്ദീൻ മാനസികമായി പീഡിപ്പിച്ചിരുന്നു എന്നതിന്റെ തെളിവുകൾ പോലീസിന് ലഭിച്ചു. ബഷീറുദ്ദീൻ ആയിഷയുമായി നിരന്തരം വഴക്കിട്ടിരുന്നതായി മാനസികമായി പീഡിപ്പിച്ചിരുന്നുവെന്നും പോലീസിന് വ്യക്തമായി. മരിച്ച ആയിഷ റഷയുടെ ഫോണിൽ നിന്നുള്ള വാട്സാപ്പ് സന്ദേശങ്ങളാണ് ഇതിന് തെളിവായി ലഭിച്ചത്. Kozhikode എരഞ്ഞിപ്പാലത്തുള്ള ബഷീറുദ്ദീന്റെ ഫ്ളാറ്റിലാണ് ആയിഷയെ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തിയത്. ഓണത്തിന് അവധിയില്ലാത്തതിനാൽ നാട്ടിൽ വരുന്നില്ലെന്നായിരുന്നു ആയിഷ വീട്ടുകാരെ അറിയിച്ചത്. പിന്നെ എങ്ങനെ ആയിഷ Kozhikode എത്തി എന്നത് ദുരൂഹമാണ്. സംഭവത്തിൽ ദുരൂഹതയുണ്ടെന്ന് ബന്ധുക്കൾ ആരോപിച്ചു. അതേസമയം ബഷീറുദ്ദീൻ ആയിഷയെ ചിരവ കൊണ്ട് അടിച്ചതായി സുഹൃത്ത് കഴിഞ്ഞ ദിവസം വെളിപ്പെടുത്തിയിരുന്നു. ആയിഷയുടെ സുഹൃത്തുക്കളുടെ മൊഴിയെടുത്ത ശേഷം ബഷീറുദ്ദീനെ അറസ്റ്റ് ചെയ്യാനാണ് പോലീസിന്റെ നീക്കം. ജിം ട്രെയിനറായ ബഷീറുദ്ദീനെതിരെ ആത്മഹത്യ പ്രേരണാക്കുറ്റം ചുമത്തി കേസെടുക്കാനാണ് പോലീസിന്റെ നീക്കം. ബഷീറുദ്ദീനെ ഇന്നലെ നടക്കാവ് പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. അത്തോളി സ്വദേശിയാണ് ആയിഷ. മംഗളൂരുവിൽ മൂന്നാം വർഷ ഫിസിയോതെറാപ്പി വിദ്യാർത്ഥിനിയാണ് ആയിഷ. കോളേജിൽ നിന്ന് Kozhikode ടെത്തിയെങ്കിലും അത്തോളിയിലെ വീട്ടിലേക്ക് പോയിരുന്നില്ല. എരഞ്ഞിപ്പാലത്തുള്ള ബഷീറുദ്ദീന്റെ വാടക വീട്ടിലേക്കാണ് എത്തിയത്. Kozhikode ടെ ജിം ട്രെയിനറാണ് ബഷീറുദ്ദീൻ. രണ്ട് വർഷമായി അടുപ്പത്തിലാണ് ഇരുവരും. ബഷീറുദ്ദീൻ തട്ടിപ്പുകാരനാണെന്ന ആരോപണമാണ് ബന്ധുക്കൾ ഉയർത്തുന്നത്. ഇയാൾക്ക് താക്കീത് നൽകിയിരുന്നു. ആയിഷ ഇയാൾ മർദ്ദിച്ചിരുന്നുവെന്ന് സുഹൃത്തുക്കൾ പറഞ്ഞിരുന്നുവെന്നും ഇയാൾ യുവതിയെ ബ്ലാക്ക്മെയിൽ ചെയ്തിരുന്നുവെന്നും ബന്ധുക്കൾ ആരോപിക്കുന്നു. ആയിഷയുടേത് കൊലപാതകമാണെന്നും സമഗ്ര അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ട് ബന്ധുക്കൾ രംഗത്തെത്തിയിരുന്നു.